ഗൈസ്, എല്ലാവർക്കും Myzster Vlogs സ്വാഗതം സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ കളിക്കുന്നത് ബസ് മറ്റേ ഇന്തോനേഷ്യയിൽ നമ്മൾ സിൻഡർ ലോറില്ലേ, അപ്പോൾ മാപ്പ് മോഡൊക്കെ സെറ്റാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ മേഡൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, മേഡൻ അല്ല മേഡൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, ഈ റോഡുണ്ടോ, എൻ്റെ പൊന്നെ, റോഡ് അടിപൊളി കേട്ടോ. ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് മരങ്ങൾ, വീടുകൾ, ഈ പ്രകൃതിയാണ് എന്ത് രസമല്ലേ, മനോഹരമായിട്ടില്ലേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒറ്റ കാര്യം, ഞാൻ ഈ ഇതൊന്ന് തുറന്നിട്ട് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഗ്യാസ് കുറ്റി ഉണ്ട്, ആരും മേടിക്കില്ല, ആരും മേടിക്കില്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല, ഞാനൊന്നും ചെയ്യാൻ വന്നില്ല. ഗ്യാസ് കുറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നാണ്. ഓക്കെ, ഞാൻ വായൊന്ന് പൂട്ടിക്കട്ടെ. ഓക്കെ, നമ്മൾ യാത്ര തുടങ്ങാം. ഓക്കെ, ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞ, നമ്മളിവിടെ പറഞ്ഞ, ഓക്കെ, നമ്മൾ പറഞ്ഞത് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബെൽ ബട്ടൺ നെക്കി പിടിച്ചോളി, കമൻറ്റ് ഇട്ടോളി. ഓക്കെ ഗൈസ് ഗൈസ് ഗൈസ്, ഇനി അങ്ങോട്ട് ഇനിയുള്ള വീഡിയോസിൽ ഇനി അങ്ങോട്ട് മൊത്തം നമ്മൾ ഗ്രാനിൻ്റെ ഒരു വിളയാട്ടായിരിക്കും. അതും ഹൊറർ ഗെയിംസ് ആയിട്ട്. ഗ്രാനി മാത്രമല്ല, ഹൊറർ ഗെയിംസിലുള്ള ഒരുപാട് ഗെയിംസ് വരാണ്ട്, ജോക്കറിൻ്റെ ഗെയിംസ് വരാണ്ട്, പല ഗെയിംസ് വരാണ്ട്. സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ് ഗൈസ്, ഇന്നത്തെ യാത്ര ഉണ്ട് പൊളിയല്ലേ. ഈ ക്യാമറ ഉണ്ടല്ലേ, ഇതിൽ ഈ ക്യാമറ ഇങ്ങനെ വരിക, ഇതിൽ റൈറ്റ് സൈഡിലൊക്കെ ക്യാമറ വരുന്നത്. ഗൈസ് ഗൈസ്, ഒരു എൻ്റെ നമ്മളെ വണ്ടി ഒന്ന് ജസ്റ്റ് ചെയ്യാം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ പീടിയൊക്കെ കാണുന്നുണ്ട്. ഗൈസ്, ഇന്ന് പണിമുടക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ. ലോറി എടുത്താൽ ഭയങ്കര പണിയാണ്, ആൾക്കാർ കണ്ടാൽ പ്രശ്നമാണ് ഗൈസ്. ഓക്കെ, ഞാൻ പിന്നെ വേറൊരു വഴിയുമില്ല. എന്ന് വെച്ചാൽ വീടുകളിലൊക്കെ ഗ്യാസ് എത്തിക്കണ്ടേ. നമ്മളെന്താ പറയുക, നമ്മൾ ഓട്ടോയിൽ എത്തിക്കുന്നതല്ല, നമ്മൾ ഓട്ടോ കേടായിപ്പോയി. അപ്പം നമ്മളതുകൊണ്ട് ഗ്യാസ് എത്തിക്കുന്നത് നമ്മൾ ഈ സിലിണ്ടറിൻ്റെ ലോറിയിലാണ്. അപ്പോൾ ഇത് എത്തിക്കാൻ ഞാൻ തന്നെ മതി, ഞാൻ എത്തിക്കും, എന്നിട്ട് ഞാൻ തന്നെ ഇറക്കി വെക്കും. ഓക്കെ, അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഓരോരോ വീടുകളിലും ഫോണിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ വീടുകളനുസരിച്ച് കൊടുക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഓരോരോ വീട് കണ്ടുപിടിക്കണം, അതാണ് ഇന്നത്തെ ഒരു ടാസ്ക്, അല്ല ഇന്നത്തെ ഒരു മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മളെ ഇന്തോനേഷ്യയിൽ, കേരളത്തിൽ നിന്ന് ഇന്തോനേഷ്യയിൽ നമ്മൾ ഗ്യാസ് സിലിണ്ടറായിട്ട് ഗ്യാസിൻ്റെ ഒരു വലിയൊരു ഷോപ്പ് ആരംഭിച്ചിട്ടുണ്ട്, മൈസ്റ്റർ ഗ്യാസ് ആയിട്ട്. ഓക്കെ, എല്ലാത്തിനും മൈസ്റ്ററാണ്. മൈസ്റ്റർ ടീഷർട്ട് ഉണ്ട്, മൈസ്റ്റർ ഗ്യാസ് ഉണ്ട്. ഗൈസ്, ഞാൻ എൻ്റെ ബ്രാൻഡ് കൊണ്ട് തുടങ്ങുകയാണ്. ഇത് പുഷ്പയുടെ ബ്രാൻഡാണെന്ന് പറഞ്ഞ പോലെ ഇത് എൻ്റെ ബ്രാൻഡാണ്, എൻ്റെ ബ്രാൻഡ് മൈസ്റ്റർ. അപ്പോൾ സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, നമ്മൾ ഓരോരോ വീട്ടുകളിൽ എത്തിക്കണം. ഗൈസ്, ഈ ലോഡ് മാറുന്നുണ്ട് ഇവന്മാർ, ഇതാണ് സ്ഥിരം പോലെ. ഞാനിവിടെ ഗൈസ് 3 ദിവസമായി, 3 ദിവസം എന്ന് പറയാൻ പറ്റില്ല, ഞാനും 3 ദിവസമായെന്ന് പറയാൻ കാരണം ഇവിടെ എത്തിയിട്ട് 3 ദിവസമായിരുന്നല്ല, ഇവിടെ എത്തിയിട്ട് 3 മാസമായി. ഞാൻ 3 ദിവസമായിരുന്നു, 3 ദിവസമായി ഗൈസ് ഈ ഒരു പണി. വെച്ചാൽ ഓരോരോ വീട് കണ്ടുപിടിക്കണ്ടേ. ഇന്തോനേഷ്യ ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, അധികം ഭാഷ അങ്ങനെയൊന്നും അറിയില്ല. എന്നാലും ജസ്റ്റ് ചെറുതായിട്ട് അറിയാം, ഇംഗ്ലീഷൊക്കെ അറിയുന്നതുകൊണ്ട് ജസ്റ്റ് അറിയാം. നേരത്തെ ഒരു ശബ്ദം കണ്ടില്ലേ, ഓരോരുത്തർ ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഗൈസ് ശബ്ദം വരുന്നത്. നോട്ടിഫിക്കേഷൻ ഓഫാക്കട്ടെ ഗൈസ്. ഓരോരുത്തർ ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ഓരോരുത്തർ ഗ്യാസ് ബുക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സമാധാനം. നമ്മളെ മൈസ്റ്റർ നമ്മളെ പുതിയ ന്യൂ ഗ്യാസ് ബുക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഇതെന്തോന്ന് ഗൈസ് ഗൈസ് ജസ്റ്റ് അവിടെ ഒന്ന് മുട്ടിപ്പോയിട്ടുണ്ടോ. വണ്ടി ഇതന്നെ മൊത്തം പൊട്ടിക്കിടക്കാണ്. ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ, അതിൽ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് മൊത്തം പോയി.
ആക്സിഡൻ്റ് ആയി, മറ്റേ ഒരു വാന് കത്തിപ്പോയി, അങ്ങനെ ഭയങ്കര പ്രശ്നമായി ഗൈസ്. പിന്നെ എനിക്കെന്നുവെച്ചാൽ അത് നമുക്ക് കാണിക്കുന്നില്ല, അവസാനം അത് ഇടിച്ചു പണിയായി പോയി. വണ്ടി ഓടിക്കുമ്പോൾ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, വണ്ടി കുറച്ച് സ്പീഡൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ പണ്ടത്തെ പോലെ അത്ര സ്പീഡൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ആക്സിഡൻ്റ് ആയപ്പോൾ വണ്ടിൻ്റെ എഞ്ചിൻ അടിച്ചു പോയിണ്ടാവും തോന്നുന്നുണ്ട്. എഞ്ചിൻ അടിച്ചു പോയാൽ വണ്ടി ഓടുമോ? ഇല്ല ഇല്ല, എഞ്ചിൻ്റെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല ഗൈസ് എന്താണ് സംഭവം എന്നുള്ളത്. ആക്സിഡൻ്റ് ആയ സമയത്ത് വണ്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, വണ്ടി പതുക്കാണ് പോകുന്നത് കേട്ടോ. പണ്ടത്തെ സ്പീഡൊന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ ഗൈസ്. ഇവിടെ ഒരു വാഷ്റൂം കാണുന്നുണ്ട്, അല്ല ഇവിടെ വാഷിൻ്റെ ഒരു ഷോപ്പാണ്, വാഷ്റൂമല്ല, ഇതെന്ത് വാഷ്റൂം വെച്ചാൽ ടോയ്ലറ്റ് പൂട്ടിക്കുക ഗൈസ്. അതല്ല, വാഷ്റൂമല്ല, ഞാൻ ഇവിടെ വാഷിൻ്റെ ഷോപ്പാണ് കേട്ടോ ഗൈസ്. ഇതും എൻ്റെ ഒരു ബ്രാൻഡ് തന്നെയാണ്, മൈസ്റ്റർ. ഓക്കെ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെ കുത്തി നിറയ്ക്കുന്ന മനസ്സിലാവാത്ത ഗൈസ്. എനിക്ക് വലിയ ലോറിയാണ്. ഓ ഇടിച്ച് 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 ഇത് കയറുന്നില്ല, എന്തോന്നടേ. എന്റെ വണ്ടി ബാക്ക് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ചിട്ടൊന്ന് കയറ്റി പോട്ടെ. കയറാൻ നോക്കാം, കയറാൻ നോക്കാം. വണ്ടി കയറിയാ? ഓ കയറി. ഇത് കയറിയാ? വണ്ടി കയറിയിട്ടുണ്ട് പോലെയാണ്. അപ്പോൾ വണ്ടി വാഷ് ചെയ്യുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ കേട്ടോ. നല്ല വൃത്തിയാക്കി തന്നിങ്ങനെ. പക്ഷെ വണ്ടിൻ്റെ മുന്നേ ഒന്ന് സെറ്റ് ചെയ്യണം നമുക്ക്. പക്ഷെ ഇത് വാഷ് ചെയ്താൽ വണ്ടിൻ്റെ മുന്നേ സെറ്റ് ആവില്ലല്ലോ, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി തന്നെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇവിടെ നമുക്ക് പോവാട്ടോ ഗൈസ്. ഗൈസ് വണ്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, വണ്ടി മെല്ലെ പോകുന്നുള്ളൂ. എനിക്കൊന്ന് വണ്ടി കഴിഞ്ഞ ഒരു ആക്സിഡൻറ്റിൽ വണ്ടി ഇടിച്ചിടിച്ച് എന്തോ ആയിപ്പോലെ, ആക്സിഡൻറ്റിലായപ്പോൾ തന്നെ വണ്ടിൻ്റെ ഇത് മൊത്തം പോയി അതില്ലേ ഗൈസ്. ഞാൻ സാധാരണ വണ്ടി കൊണ്ട് എടുക്കുമ്പോൾ നല്ല സ്പീഡിൽ അവിടെ എത്തലുണ്ട്, പക്ഷേ മുന്നോട്ട് നീങ്ങുന്നില്ല വണ്ടി. എന്താ ഇപ്പോൾ പറ്റിയത്? ഇനി വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിക്കേണ്ടി വരും തോന്നുന്നു കേട്ടോ ഗൈസ്. എന്താ ഇപ്പോൾ ഗൈസ്, ഇത് പണി പാളിയല്ലോ, വണ്ടി ഇതാ പോകുന്നില്ല ഗൈസ്. എന്ത് ഗൈസ്, വണ്ടിക്ക് പണി കിട്ടിയിരിക്കുകയാണ്, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം, വേറെ ഒരു വഴിയുമില്ല ഗൈസ്. ഓക്കെ.